സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബ് ചാനലായ വേൾഡ് ഓഫ് ഗോട്ടിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹിലാമുദ്ദീൻ ബിൻ സുലൈമാൻ. നമ്മുടെ ഏതൻ ഗോട്ട് ഫാമിലേക്ക് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നല്ല വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അത് പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ആട് വളർത്തൽ മേഖലയിൽ നിന്ന് സമ്പാദിക്കാൻ കഴിയും. ഇന്ന് കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ വില വരുന്ന ഒരു ഉൽപ്പാദനം തന്നെയാണ് ആട് മാംസ ഉൽപ്പാദനവും പാൽ. അപ്പോൾ ആ നമ്മുടെ ഫാമിൽ എന്താണ് എഴുതി വച്ചിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കുവാൻ പോകാം. ഓക്കെ, നമ്മുടെ ഫാമിൽ കയറി വരുന്ന സമയത്ത് എഴുതി വച്ചിരിക്കുന്നതാണ് Ethan goat farm hybrid goat research development എന്നുള്ളത്. അതായത് അതിനെക്കുറിച്ച് നമ്മൾ ഓരോ വീഡിയോകൾ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ പറഞ്ഞ നാട് ജീവനുള്ള സ്വർണം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാം. എന്നാൽ നിങ്ങൾ കൃഷി ചെയ്യുന്നതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ എന്ന് വിശുദ്ധ ഖുർആനിലൊരു വാക്കുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വീണ്ടും പറയാം. ഏറ്റവും കൂടുതൽ ലാഭമുള്ള കാർഷിക മേഖലയാണ് ആട് വളർത്തൽ. ഇന്ന് കഴിഞ്ഞ മാസത്തെ നാല് എട്ട് രണ്ടായിരത്തി തിരുവനന്തപുരം ജില്ലയിലെ മട്ടൻ്റെ ഉയർന്ന വില ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. അഥവാ പത്ത് ഗ്രാം ആടിറച്ചിക്ക് പതിനൊന്ന് രൂപ, നൂറ് ഗ്രാം ആടിറച്ചിക്ക് നൂറ്റിപ്പത്ത് രൂപ എന്ന് വെച്ചാൽ ആട് ജീവനുള്ള സ്വർണം തന്നെ. ജീവനുള്ള സ്വർണം ഉൽപ്പാദിപ്പിക്കുന്നത് എളുപ്പമല്ല, ഏറെ കഷ്ടപ്പാടുണ്ട്. കഷ്ടപ്പാ കഷ്ടപ്പെട്ടാൽ കൈ നിറയെ സമ്പാദിക്കാൻ കഴിയുന്ന വളരെ നല്ല ഒരു ആട് കാർഷിക മേഖലയാണ് ആട് വളർത്തൽ. ഒരു നല്ല ആട് കർഷകൻ നല്ല ഇനം ആട് വാങ്ങി വളർത്തിയാൽ ആറു മാസം കൊണ്ട് പതിനെട്ട് കിലോ ഇറച്ചിയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. വളർത്തുന്നത് രണ്ടാട്ടിൻ കുഞ്ഞുങ്ങൾ ആണെങ്കിൽ മുപ്പത്തിയാറ് കിലോ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇന്നത്തെ ഇറച്ചി വില വെച്ച് നോക്കുമ്പോൾ മൂല്യം മുപ്പത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്. ഓക്കെ, ഇപ്പോൾ ഇതിൽ നമുക്ക് കാണാൻ പറ്റുന്ന കഷ്ടപ്പെട്ടാൽ മാത്രം കിട്ടുന്ന വിയർപ്പിൻ്റെ തുക. ആരാണ് ഇവിടെ ആട് വളർത്തൽ മേഖലയിൽ ഇറങ്ങിയിട്ട് കഷ്ടപ്പെടാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. യൂട്യൂബിൽ ഫേസ്ബുക്കിലെല്ലാം ഈ ആട് വളർത്തലും ഇങ്ങനെ ആടുകൾ വന്നും പോയും കാണുന്നതെല്ലാം കാണുമ്പോൾ ഒരാൾക്ക് അത് തുടങ്ങണമെന്ന് തോന്നും. പക്ഷേ കഷ്ടപ്പെടാനോ ബുദ്ധിമുട്ടാനോ തയ്യാറല്ല. ജോലിക്കാരെ വെച്ച് ചെയ്യണം, അങ്ങനെ ശരീരമനങ്ങാതെ ഉൽപ്പാദിപ്പിക്കണമെന്ന് പറഞ്ഞ് തുടങ്ങിയതായ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും ഇന്ന് വീട്ടിലിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഗൾഫിൽ പോയിട്ടുണ്ട്. അവരാണ് ഇന്ന് കമൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ വിമർശിച്ചു കൊണ്ടുവരുന്നതും. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ താഴെയെല്ലാം കമൻറ്റുകൾ നോക്കിയാൽ അറിയാം. അതുപോലെ നമ്മുടെ ഫാമിൻ്റെ എല്ലാം ഫോട്ടോയോ കാര്യങ്ങളോ കാണുമ്പോൾ തന്നെ കമൻറ്റുകളിടുന്ന കുറേ ആളുകൾ നിലവിലുണ്ട്. അതിനെ നമ്മൾ പച്ച പച്ച മലയാളത്തിലെല്ലാം കുരുപൊട്ടൽ എന്നെല്ലാം പറയാറുണ്ട്. കാരണം വളർന്നു നിൽക്കുന്നതിൻ്റേതായ അസൂയ സ്വന്തം കാരണം കഷ്ടപ്പെടൽ എന്ന് പറഞ്ഞാൽ വളരെയേറെ പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വർഷക്കാലം ഇതിൻ്റെ മേഖലയിൽ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഫലമാണ് ഇന്ന് നമ്മൾ ഈ കാണ കാണുന്ന ആട് ഏതൻ ഗോട്ട് ഫാം എന്ന് പറയുന്ന ആട് വളർത്തൽ മേഖല. വർഷങ്ങളോളം നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഇത് ഇപ്പോഴും വരുന്ന നിലവിലും നമ്മൾ യു പിയിലും രാജസ്ഥാനിലെല്ലാം പോയിട്ട് ആട് വാങ്ങാനും അതുപോലെ വാ വാങ്ങുന്നതിന് വളരെ വളരെയേറെ കഷ്ടപ്പാടുകൾ സാമ്പത്തികമായും ശാരീരികമായും ചെയ്യുന്നുണ്ട്. ഇത് ഇങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ തീർച്ചയായും നമുക്ക് വിജയം കാണാൻ കഴിയുള്ളൂ കഴിയുള്ളൂ. ആട് വളർത്താൻ വേണ്ടി ഇറങ്ങുന്ന ആളുകൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നുള്ളതിനെക്കുറിച്ചും നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് വീഡിയോയിൽ കൂടിയെല്ലാം കാണാം. കഷ്ടപ്പെട്ടാൽ മാത്രം കിട്ടുന്ന ലക്ഷ്യങ്ങളുടെ സമ്പാദ്യമാണ് ആട് കാർഷിക മേഖല. തീർച്ചയായും കേരളത്തിൽ ആടുകൾ വളരെയേറെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ വളർത്താൻ വേണ്ടി മടിച്ചത് കാരണം കൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഫേസ്ബുക്കിലും വാട്സപ്പിലും ആട് വളർത്തിയതിൻ്റെ ഗുണം തന്നെയാണ് ഇന്ന് ആയിരത്തി ഒരുന്നൂറിലെത്തിയിരിക്കുന്നത്. ഇപ്പോട്ടെ ഇന്ന് പിന്നെ അങ്ങോട്ട് പോകുന്തോറും ആടുകളുടെ വില കൂടും. തീർച്ചയായും ഇറങ്ങാനും അത് വളർത്താനും പറ്റിയൊരു മേഖലയാണ്. തീർച്ചയായും വീഡിയോ കാണുക. ഇതിനു മുമ്പ് ഞാൻ ഇതുമായി ബന്ധപ്പെടുന്ന ശരിക്കും വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വളർത്താൻ താല്പര്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ആ വീഡിയോകളെല്ലാം കാണുക. നല്ലൊരു മാർഗനിർദ്ദേശങ്ങൾ അതിൽ നിന്നും കാണാൻ കഴിയും. ഓക്കെ.